Boche Gold and Diamonds. Buy now, pay later.
Vaniyamkulam Kothakurissi റോഡിൽ സീഡ് ഫാമിന് സമീപം കലുങ്കിന്റെ ഒരു ഭാഗം തകർന്നു. നിർമ്മാണ പ്രവർത്തനങ്ങളിൽ അഴിമതിയുണ്ടെന്നാരോപിച്ച് കോൺഗ്രസ് രംഗത്തെത്തി. നവീകരണ പ്രവൃത്തികൾ പൂർത്തിയാക്കാത്ത വാണിയംകുളം കോതകുറുശ്ശി റോഡിലാണ് കലുങ്കിന്റെ ഒരു ഭാഗം തകർന്നത്. കലുങ്കുള്ള ഭാഗത്ത് കഴിഞ്ഞ ദിവസം ഗർത്തത്തിന് സമാനമായ നിലയിൽ കുഴി രൂപപ്പെടുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി തകർന്ന ഭാഗത്തെ സ്ലാബ് നീക്കി. നിലവിൽ ഒരു വശത്തു കൂടി മാത്രമാണ് ഗതാഗതം. 2 വർഷം മുൻപ് നിർമ്മാണം പൂർത്തിയായ കലുങ്കാണിത്. നിർമ്മാണത്തിൽ അഴിമതിയുണ്ടെന്നും വിജിലൻസ് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ട് അനങ്ങനടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധവുമായി രംഗത്തെത്തി. ഷൊർണൂർ ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് K Ashraf ഉദ്ഘാടനം ചെയ്തു.
18-ല് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് അന്നത്തെ MLA PK ശശിയുടെ നേതൃത്വത്തിൽ 22 കോടി രൂപ പദ്ധതി വെച്ച് ആരംഭിച്ച വർക്കാണ് വാണിയംകുളം കോതകുറുശ്ശി റോഡ്. അന്ന് മുതൽക്കേ ഈ പ്രദേശത്തുള്ളവർ വളരെയധികം പ്രയാസം അനുഭവിച്ച് റോഡിന്റെ വർക്ക് ഏകദേശം ഈ രൂപത്തിൽ 22 കോടി രൂപ ഫുള്ളായിട്ട് ചെലവഴിച്ച, 10 കോടി ചെലവഴിച്ചിട്ട് ഈ രൂപത്തിലായപ്പോഴത്തേക്ക് തന്നെ 2 വർഷം മുന്നേ എടുത്ത കലുങ്ക്, ആ കലുങ്കാണ് ഇന്ന് പൊളിച്ചു മാറ്റിയിട്ട് വർക്ക് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ളത്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം president A Salman Noufal, TP Abu Salik, CK Raju Chacko, V Rajesh, T Muhammad, EP Shafeeq എന്നിവർ നേതൃത്വം നൽകി. മണ്ഡലം പ്രസിഡന്റ് V Muraleedharan അധ്യക്ഷനായി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.